ശ്രീനാരായണ ഗുരുവിന്റെ ഛായാചിത്രവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയോടെയായിരുന്നു ഗുരുജയന്തി ആഘോഷങ്ങളുടെ തുടക്കം. Muscat പഞ്ചവാദ്യ സംഘത്തിന്റെ വാദ്യമേളവും താലിപ്പൊലിയുമെല്ലാം ആഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. ഘോഷയാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് Muscat ശ്രീനാരായണ ഭജൻ സമിതിയുടെ ഗുരുപുഷ്പാഞ്ജലിയും നടന്നു. ഗുരുപുഷ്പാഞ്ജലിയിൽ പ്രസിദ്ധ വാദ്യസംഗീത വിദഗ്ധന്മാരായ സുനിൽ കൈതാരം, രാജേഷ് മേനോൻ, പ്രദീപ്, ബബിത ശ്യാം, ഷോണ രാജേഷ്, ദേവശ്രീ ദീപു, കിഷോർ, സതീഷ് എന്നിവർ പങ്കെടുത്തു. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പകർന്നു നൽകാൻ ഈ മാസം പതിമൂന്നിന് വൈകിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഹാളിൽ പ്രത്യേക പരിപാടി നടക്കും. മുൻ ശിവഗിരി മഠാധിപതി പത്മശ്രീ ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പരിപാടി. ശ്രീനാരായണ ഗുരു എഴുതിയ ഹോമമന്ത്രം കൊണ്ടുള്ള സർവൈശ്വര്യ പൂജയും അന്നേ ദിവസം നടക്കും. മസ്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു പൂജ നടക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. Muscat ശിവക്ഷേത്രാങ്കണത്തിൽ നടന്ന ഗുരുജയന്തി ആഘോഷ ചടങ്ങിൽ S N D P Oman union convener Rajesh G, core committee മെമ്പർമാരായ R Harshakumar, D Muraleedharan, K R Rinesh എന്നിവരും വിവിധ ശാഖാതലങ്ങളിൽ നിന്നുള്ള ഭാരവാഹികളും ശ്രീനാരായണീയരും സംബന്ധിച്ചു. Mathrubhumi news, Muscat.